ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നൊരു മധുരമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റാണിത്. ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ട് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി 1/2 ലിറ്റർ പാല് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ഞാനിതാ ഒരു 1/4 കപ്പ് സാബൂനരി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. 1/4 കപ്പ് സാബൂനരി കേട്ടോ, ചൗവരി എന്നൊക്കെ പറയില്ലേ, അതാണിത്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് വെന്തിട്ട് വരട്ടെ. പിന്നെ ഇതാ ഒരു 1/4 ഗ്ലാസ് പാലിലേക്ക് 1 table spoon custard powder mix ചെയ്യാണ്. അതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള മധുരം വേണ്ടേ, പഞ്ചസാര. അപ്പോൾ ഞാനിതാ 1/4 കപ്പ് പഞ്ചസാര ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, കൂടുതലും കുറവൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് അടിക്ക് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാം നല്ലോണം അങ്ങനെ കൊഴുത്ത് വരില്ലേ. അപ്പോൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഞാനിതാ സെർവിങ് ബൗളിലേക്ക് മാറ്റുവാണ്. ഇത്രയേ ഉള്ളൂ, എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് സെർവിങ് ബൗളിലേക്ക് അങ്ങ് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കാരമൽ ചെയ്തിടണം, എന്നാലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് ചെറിയ തീയിൽ വെക്കുക. ഇത് പഞ്ചസാര തന്നാലെ മെൽറ്റായിട്ട് വരും കേട്ടോ. ആ സമയം ഞാനിതാ 1 ടീസ്പൂണ് നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. നെയ്ക്ക് പകരം ബട്ടറും ചേർത്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം നന്നാ കുറച്ച് വെക്കണേ. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. അന്നപ്പാണ് ഈ ഒരു ഡെസേർട്ടിന്, ഈ ഒരു മധുരത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിത് ഒറ്റ ട്രിപ്പ് തന്നെ കഴിച്ച് തീർക്കും. നമ്മളിത് വെക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ കാലിയാവും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അങ്ങനെ ഇതാ പഴമൊക്കെ കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ആദ്യത്തെ മിക്സ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല ചൂടുണ്ട് ഇപ്പോഴും. അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം തണിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഇത് ഇളം ചൂടോടുകൂടിയും കഴിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിവിടെ തണുപ്പിച്ചിട്ടാട്ടോ കഴിച്ചിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും thank you.